Kalady plantation oil palm estate പതിനേഴാം ബ്ലോക്കിൽ നിന്നും ഏകദേശം അൻപത്തിയഞ്ച് കിലോ തൂക്കമുള്ള ഭീമൻ പെരുമ്പാമ്പിനെ പിടികൂടി. എഴുപത് സെന്റിമീറ്റർ വീതിയും പന്ത്രണ്ടടിയോളം നീളവുമുള്ള പെരുമ്പാമ്പിനെയാണ് R R T rescue team പിടികൂടിയത്. എണ്ണപ്പന എസ്റ്റേറ്റിൽ കാട് വൃത്തിയാക്കുവാൻ വന്ന തൊഴിലാളികളാണ് പെരുമ്പാമ്പിനെ ആദ്യം കണ്ടത്. തുടർന്ന് ഫീൽഡ് എക്സിക്യൂട്ടീവ് ഓഫീസറെ വിവരമറിയിച്ചു. ഫീൽഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ ജോഫി വിളിച്ചറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ഏഴാറ്റുമുഖം R R T rescue team officer Sabu, driver Varghese എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ സംഘം ഭീമൻ പെരുമ്പാമ്പിനെ പിടികൂടുകയായിരുന്നു. നിരവധി പാമ്പുകളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ടെങ്കിലും തന്റെ സർവീസിൽ ഇത്രയും വലുപ്പമുള്ള പാമ്പിനെ ആദ്യമായാണ് പിടികൂടുന്നതെന്ന് റെസ്ക്യൂ ഓഫീസർ സാബു പറഞ്ഞു. പിടികൂടിയ പെരുമ്പാമ്പിനെ ഉൾവനത്തിൽ തുറന്നുവിടുമെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
നിക്ക് നിക്ക്. ആ, ഓരോരോ അങ്ങനെ എടുക്കുന്നു.
ആ, ഉണ്ട്.
പൊക്കി അടിക്കുമ്പോ എടുക്കണം കേട്ടോ. ചേട്ടാ, കയറൊക്കെ മാറ്റട്ടെ.
ആ.
ആ.
ഏ,
ഈ.